ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനം.
ഭീമൻ മത്സ്യവും വെള്ളച്ചാട്ടവും ടർഫും തീവണ്ടിയുമൊക്കെയായി വിദ്യാലയത്തിൽ ഒരുക്കിയ വർണ്ണകൂടാരം ശ്രദ്ധേയമാകുന്നു. പട്ടാമ്പി ജി എം എൽ പി സ്കൂളിലാണ് Stars Model Pre Primary School പദ്ധതി പ്രകാരം പാർക്കും കളി ഉപകരണങ്ങളുമൊക്കെ സജ്ജമാക്കിയത്. മുഹമ്മദ് മുഹസിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
എസ് എസ് കെ ഫണ്ട്, അതോടൊപ്പം തന്നെ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികൾ, ഇവിടുത്തെ P T A, S M C തുടങ്ങിയ എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയാണ് ഇത് ഇവിടെ യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളത്. എസ് എസ് കെ വഴി പത്ത് ലക്ഷം രൂപയാണ് അനുവദിച്ചത്. എന്നാൽ വളരെ നന്നായി ഇവിടെ ഏഹ്, ഇത് യാഥാർത്ഥ്യമാക്കി. ശില്പിയുടെ പേരെന്തായിരുന്നു? ആ ആ രാമകൃഷ്ണൻ എന്ന് പറഞ്ഞ നമ്മുടെ ശില്പിയാണ് ഇത് വളരെ മനോഹരമായിട്ട് യാഥാർത്ഥ്യമാക്കുന്നതിന് സഹായിച്ചിട്ടുള്ളത്. എസ് എസ് കെ ഫണ്ടിന് പുറമെ വലിയ സജീവമായിട്ട് സാധാരണ കാണുന്നതിലധികം ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളും ഇവിടുത്തെ പി ടി എയും എസ് എം സിയും ഒക്കെ ഇതിന് സഹകരിച്ചിട്ടുണ്ട്. എച്ച് എം സദാ സജീവമായി ഇതിന്റെ ഭാഗമായി നിന്നിട്ടുണ്ട്. എല്ലാവരും സഹകരിച്ചാണ് ഇത്രയും മനോഹരമായിട്ടുള്ളൊരു കാര്യം ഇവിടെ യാഥാർത്ഥ്യമാക്കിയത്, വർണ്ണക്കൂടാരം.
ഒരു ഭാഗത്ത് ഭീമൻ മത്സ്യവും ആനയും പാമ്പും വെള്ളച്ചാട്ടവും, മറുവശത്ത് ഫുട്ബോൾ ടർഫും തീവണ്ടിയും. പട്ടാമ്പി ജി എം എൽ പി സ്കൂളിലേക്ക് എത്തുന്ന കുരുന്നുകളെ സ്വീകരിക്കുന്ന കാഴ്ചകളാണിത്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നിറങ്ങളുടെ സമൃദ്ധിയിൽ വർണ്ണക്കൂടാരം ഒരുക്കിയത്. ക്ലാസ് റൂമുകളിൽ ഒരുക്കിയ വർണ്ണങ്ങൾ നിറഞ്ഞ ചുമർ ചിത്രങ്ങളും കളി ഉപകരണങ്ങളും പഠന സാമഗ്രികളും ഏറെ ആകർഷണീയമാണ്. പ്രൈമറി രംഗത്ത് അന്താരാഷ്ട്ര നിലവാരമുള്ള പഠന സൗകര്യം ഒരുക്കുന്നതിനായി സർവശിക്ഷ കേരളയുടെ പത്ത് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പ്രവൃത്തികൾ പൂർത്തിയാക്കിയത്. ഏതു പ്രായക്കാർക്കും ഒരുപോലെ കൗതുകമാകുന്ന തരത്തിലാണ് നിർമ്മാണങ്ങൾ. ക്ലാസ് റൂമിലെ പഠനത്തോടൊപ്പം പാർക്കിലെ അന്തരീക്ഷത്തിലും തണൽ മരങ്ങൾക്കിടയിലും പ്രകൃതിയോടിണങ്ങിയുമൊക്കെ പഠന പ്രവർത്തനം നടത്താനും സ്കൂൾ അധികൃതർ ലക്ഷ്യമിടുന്നുണ്ട്. News bureau, Pattambi.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.